Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒട്ടും മിസ് ചെയ്യാൻ പറ്റാത്ത അടിപൊളി കഥയാണ് വന്നുകൊണ്ടിരിക്കണത് അല്ലേ? തൻ്റെ മകളോട് ആ ചെകുത്താന്മാർ ചെയ്ത എല്ലാ ക്രൂരതയ്ക്കും മണി മണി പോലെ പകരം ചോദിക്കുക നമ്മുടെ ബാലേട്ടൻ. ആ സമയത്ത് ഇവന്മാരാണെങ്കിൽ രക്ഷപ്പെട്ടു പോകാമെന്ന് പ്രതീക്ഷിച്ച് നിന്നപ്പോൾ കേസാക്കണമെന്ന് ബാലേട്ടൻ പറഞ്ഞു. പക്ഷേ അലീനയെ സോപ്പിട്ട് കാര്യം നടത്തിയെടുക്കാമെന്ന് ഗംഗേട്ടൻ അറിയാവുന്നത് കൊണ്ട് അലീന ചെന്ന് അലീനയോട് ചെന്ന് ഇയാൾ സംസാരിച്ചു. അപ്പോൾ അലീന പറഞ്ഞു അവർ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അലീനയോട് പറഞ്ഞു, അലീന ഇത് തിരിച്ചും പറഞ്ഞല്ലോ, അങ്ങനെ അങ്ങ് ചുമ്മാ പോയാൽ പറ്റില്ല, അലീനയോട് ഇവർ ക്ഷമ ചോദിക്കണമെന്ന് നമ്മുടെ ബാലൻ പറയുമ്പോൾ ഇവിടെ ചോദിക്കില്ലെന്ന് ആരും പറഞ്ഞില്ലല്ലോ ബാല എന്ന് ഗംഗേട്ടൻ്റെ വകയൊരു ഡയലോഗ്. എന്നിട്ട് ആദ്യം രാജീവനെ പറഞ്ഞു വിട്ടു. രാജീവന് പിന്നെ അലീനയുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ല, നാണക്കേട് കാരണം. നാണക്കേടല്ല, കുറ്റ കുറ്റബോധമൊന്നും രാജീവന് കാണത്തില്ല. ആ ഒരു വല്ലായ്മ കൊണ്ട് ഇയാൾ ഇങ്ങനെ സൈഡിലേക്ക് നോക്കി നിന്ന് സോറിയൊക്കെ പറയുക. നമ്മുടെ ബാലനാരാ, നിന്റെ ഇംഗ്ലീഷൊക്കെ അങ്ങ് സിംഗപ്പൂര് മതി, പച്ച മലയാളത്തിൽ എൻ്റെ മോളെ ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണ്, എന്നോട് പൊറുക്കണമെന്നും പറഞ്ഞ് കാല് പിടിച്ച് മാപ്പ് പറയടാന്ന് ബാലൻ പറയുന്നിടത്ത് ഇവൻ നടുങ്ങിപ്പോയി. പോലീസ് എല്ലാവരും നിൽക്കുമല്ലോ, ഇവൻ്റെ ജീവിതം കാട്ട പുകയാണെന്ന് ഇവനറിയാം. അതുകൊണ്ട് തന്നെ ഇവൻ നമ്മുടെ ബാലൻ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ച് കൈ കൂപ്പിക്കൊണ്ട് അലീനയുടെ മുന്നിൽ ഇവന്മാർ ക്ഷമ പറയുക. രാജീവൻ എന്നിട്ട് നമ്മുടെ അലീനയുടെ കാല് പിടിച്ചു, കാല് പിടിപ്പിച്ചു നമ്മുടെ ബാലേട്ടൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി അടുത്തത് ശിവേട്ടനാണ് എന്ന് ബാലൻ പറയുമ്പോൾ ഞാൻ ഞാൻ വേണോ ബാല, ഒരാൾ പറഞ്ഞാൽ പോരേന്ന് ചോദിച്ചു. ദേ വേണ്ടാന്നും പറഞ്ഞ് ബാലൻ അങ്ങ് ചെന്നു. ആരോടാണ്, എന്തിനാണ്, എങ്ങനെയാണെന്നുള്ളത് നല്ല ബോധം വേണം. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ഇത് നിങ്ങൾക്ക് ബാക്കി കിടക്കുക, ഏ കടം കിടക്കുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് മര്യാദക്ക് ക്ഷമ പറയടോ എന്നും പറഞ്ഞ് എൻ്റെ മോളുടെ കാല് പിടിച്ച് നീയൊക്കെ ക്ഷമ പറയണമെന്ന് പറഞ്ഞ് നമ്മുടെ ബാലൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി. അപ്പോഴത്തേക്കും ഗംഗേട്ടൻ പറഞ്ഞു, ശിവ ചെന്ന് ക്ഷമ പറയാൻ പറഞ്ഞു. ഗംഗേട്ടൻ പറഞ്ഞതുകൊണ്ട് ചേട്ടൻ ചെല്ലും. എന്നിട്ട് മോളെ, എൻ്റെ പൊന്നു മോളെ, ഞാൻ നിന്നോട് ചെയ്തു പോയത് വലിയൊരു അപരാധമാണ്, തെറ്റാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് വന്നു പോയ ഈ ഒരു വലിയ തെറ്റിന് നീ ഞങ്ങളോട് ക്ഷമിക്കണം, മാപ്പെന്നും പറഞ്ഞ് കാല് പിടിച്ച് അലീനയുടെ മുന്നിൽ ഇവർ അലീനയുടെ കാൽച്ചുവട്ടിൽ എത്തിച്ചു എല്ലാ എണ്ണത്തിനെയും നമ്മുടെ ബാലചന്ദ്രൻ. അലീനയ്ക്ക് വേണമെങ്കിൽ ചവിട്ടി അരയ്ക്കാം, മെതിക്കാം, പക്ഷേ അന്തസ്സും അഭിമാനവും ആ അലീനയ്ക്കുള്ളത് കൊണ്ട് അലീന അത് ചെയ്തില്ല. എന്തായാലും അലീന ഇങ്ങനെ അവിടെ നിൽക്കുക, ഇതൊക്കെ കണ്ടും കേട്ടും അന്തം വിട്ട് സ്തംഭിച്ച്. അങ്ങനെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാളിങ്ങനെ ഒരു നാണക്കേട് കൊണ്ട് എഴുന്നേറ്റ് മാറി അങ്ങനെ നിൽക്കുക. അപ്പോൾ ഗംഗേട്ടൻ വലിയ ആളായിട്ട് നിന്ന് ഇങ്ങനെ എല്ലാവരോടുമായിട്ട് സംസാരിക്കുകയാണ്. ബാല, ഇനിയിപ്പോൾ ഇവർക്ക് ഇവിടെ നിന്ന് പോകാലോ അല്ലേ, അലീനയും കൊണ്ട് നീ വീട്ടിലോട്ട് പോകാൻ പറയുമ്പോൾ പിന്നെ എനിക്ക് ഈ പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെ നിങ്ങളോടെല്ലാവരോടുമായിട്ടൊരു കാര്യം കൂടി പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് അറിയാൻ ഇവരിങ്ങനെ നിൽക്കുക. ഇനി നിന്റെ ഒന്നും നിഴല് പോലും എൻ്റെ മോളുടെ പരിസരത്തോ എൻ്റെ മോളുടെ ദേഹത്തോ വീഴാൻ പാടില്ല. എൻ്റെ മകൾക്ക് ഒരു പോറലെങ്കിലും ഇനി സംഭവിച്ചാൽ ഇന്നിവിടെ സംഭവിച്ചതുപോലെ ആയിരിക്കില്ല ഇനി അങ്ങോട്ട് ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആളെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞു. പിന്നെ പോലീസിനോടും പറഞ്ഞു, സാർ എൻ്റെ മകൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് ഇനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഏക ഉത്തരവാദികൾ ഇവർ മാത്രമായിരിക്കുമെന്നും പറഞ്ഞു.
അങ്ങനെ അതെല്ലാം പറഞ്ഞു. അതിനുശേഷം എന്തായാലും ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചല്ലോ, ഇനിയിപ്പോൾ വീട്ട് വീട്ടിലേക്ക് പൊക്കോളാനായിട്ട് പോലീസും പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ ബാലനാണെങ്കിൽ അലീനയും കൊണ്ട് പോകും. അപ്പോൾ വാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ച് കൃഷ്ണമോളിങ്ങനെ അലീനയെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ അവർ വീട്ടിലോട്ട് പോയി. അവർ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ നീയായി നീയൊക്കെ ആയിട്ട് വരുത്തി വെച്ചതല്ലേ എന്ന് ഗംഗേട്ടൻ ചോദിക്കുക. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോടാ എന്ന് അനിയന്മാരോട് ചോദിക്കുമ്പോൾ സൈഡിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് പിന്നെ ഗംഗേട്ടാ, നീയൊന്നും കൂടുതലൊന്നും പറയണ്ട, പിന്നെ ഇപ്പം ചെയ്തത് നീയൊന്നൊരു കുറച്ചിലായിട്ട് കാണുകയേ വേണ്ട. കാരണം നമ്മളുടെ കുടുംബമാണ് ആ പോയ അലീന മോളോട് ക്രൂരത കാണിച്ചതും ദ്രോഹിച്ചതും. അതുകൊണ്ട് നീയൊക്കെ ചെയ്തത് ദൈവത്തിൻ്റെ മുന്നിൽ കുറച്ചെങ്കിലും ഇതാണെന്ന് വിചാരിച്ചാൽ മതിയെന്നും അയാൾ പറഞ്ഞ് പോലീസും പോയി, ബാലനൊക്കെ വീട്ടിലോട്ട് പോയി. അപ്പോഴത്തേക്കും മനുവിന് ടെൻഷനായി. മനു കിടന്ന് വിളിച്ചുകൊണ്ടേ ഇരിക്കാം. അപ്പം മനുവിനെ വേഗം തന്നെ ബാലൻ തിരിച്ച് വിളിച്ചു. വിളിച്ചിട്ട് ഇങ്ങനെ അലീനയും കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അലീനെ അലീനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനു ഇങ്ങനെ ഭയങ്കര വെപ്രാളത്തോടു കൂടി ടെൻഷൻ കയറിയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. പേടിക്കാനൊന്നുമില്ല, നീ എന്തായാലും വീട്ടിലേക്ക് പോരെ, ഞങ്ങളവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ശരി അങ്കിളെ എന്ന് പറഞ്ഞു. എന്നിട്ട് അലീനയുടെ കയ്യിൽ ഫോൺ കൊടുക്കണോ എന്നിങ്ങനെ ചോദിച്ച് അങ്ങനെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. ഫോൺ വെച്ചു. ഇവർ വീട്ടിലോട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വൈജ അവിടെ കിടന്ന് ഇങ്ങനെ ആലോചിക്കുക. വൈജയുടെ കണ്ണ് കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പടച്ചോണ്ടിരിക്കുക കേട്ടോ. മറ്റേ സുജാത എന്ന് പറഞ്ഞ പുള്ളിക്കാരി തൊട്ടരികിൽ ഇരിപ്പുണ്ട്. എന്നിട്ട് അലീനയെ കണ്ടു കിട്ടിയ കാര്യങ്ങൾ അപ്പോൾ തന്നെ ഗോവർദ്ധനെ വിളിച്ച് ബാലചന്ദ്രൻ പറഞ്ഞു. അപ്പോൾ ബാലേട്ടൻ പറഞ്ഞ അനുസരിച്ച് ഗോവർദ്ധനും ശ്വാസം അപ്പോഴാണ് നേരെ വീണത്. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം ഗോവർദ്ധനും പറഞ്ഞു. ഗോവർദ്ധൻ എന്നിട്ടത് സുജാത എന്ന ഭാര്യയോട് പറഞ്ഞു. അപ്പോൾ ഭാര്യ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ, ഓ എന്നാലും എന്നാ ദുഷ്ട മനസ്സുള്ളവരെ ഈ അവർ, എന്നാൽ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യർ ചെയ്യുമോ? ആ പെങ്കൊച്ച് അവരോട് എന്ത് മഹാപാപം ചെയ്തു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുജാത ഇങ്ങനെ പറയാം. അപ്പോൾ സുജാത ഇതെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായാലും ബാലേട്ടൻ്റെ മകളല്ലേ, അതിനെ തൊടാൻ ബാലേട്ടൻ സമ്മതിക്കുവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ ഇവർ ഈ നമ്മുടെ ഗോവർദ്ധൻ ഇങ്ങനെ പറയുവാണ്. എന്തായാലും അവന്മാർക്കിന്ന് സുഖമാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗോവർദ്ധൻ എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ എല്ലാം കേട്ടതിന് ശേഷം സുജാത അകത്തേക്ക് കയറിപ്പോയി. സുജാത അകത്തേക്ക് കയറിപ്പോയപ്പം വൈജ ഇങ്ങനെ കിടക്കല്ലേ, വൈജയോട് അന്നേരം സുജാത വിവരങ്ങളെല്ലാം പറയുക. അലീനയെ കണ്ടു കിട്ടി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഉണ്ടക്കണ്ണും മിഴിച്ച് ഇങ്ങനെ സുജാതയെ നോക്കുവാണ്. അലീനയെ തട്ടിക്കൊണ്ട് പോയത് ആരായിരുന്നെന്നറിയോ? ചേച്ചിയുടെ ആങ്ങളമാരായിരുന്നു. എന്തായാലും പോലീസും പട്ടാളവും എല്ലാം വന്നു. അവർ അവർ തന്നെ അലീനയെ തിരിച്ച് ബാലചന്ദ്രൻ ബാലേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ വൈജയോട് പുള്ളിക്കാരി പറയുമ്പോഴത്തേക്കും വൈജയുടെ ഉണ്ടക്കണ്ണ് പിന്നെയും പിന്നെയും വട്ടം കറങ്ങാൻ തുടങ്ങി. ഇങ്ങനെ തുറിച്ച് പിടിച്ച് കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. എന്തായാലും അലീന ഇപ്പോൾ ബാലേട്ടൻ്റെ വീട്ടിലെത്തി കാണുമെന്നും പറഞ്ഞു. അതൊന്നും പുള്ളിക്കാരിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല വൈജയ്ക്കേ. വൈജ എന്നിട്ട് കൈയൊക്കെ ചുരുട്ടുന്നു, എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാം എന്നുണ്ട്, പക്ഷെ മുഖം കൊണ്ടൊന്നും പറ്റുന്നില്ലാത്തതുകൊണ്ട് എല്ലാം കണ്ണിലൊതുക്കി വെച്ചിരിക്കുക. അങ്ങനെ ആശാത്തി അവിടെ അങ്ങനെ കിടക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞതേ ഇവർ വീട്ടിലേക്ക് ചെന്നു. ബാലനും പിള്ളേരും വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബാലൻ കൊച്ചിനോട് പറഞ്ഞു, ചേച്ചി അകത്തേക്ക് കൊണ്ടുപോ, മോള് പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. എന്നാലും അച്ഛാ ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഇപ്പോൾ ഒന്നും പറയാൻ നിൽക്കണ്ട, നീ ആദ്യം പോയി ഒന്ന് ഫ്രഷ് ആകാൻ പറഞ്ഞു. അതിനുശേഷം മനസ്സൊന്ന് ശാന്തമായതിനു ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ പറയാം, കൃഷ്ണമോളെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ ഇങ്ങനെ അവിടെ സങ്കടപ്പെട്ട് നീരസപ്പെട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. അന്നേരമാണ് ഈ അനിയന്മാരെ ചുമന്ന് വലിച്ചുകൊണ്ട് ഗംഗേട്ടൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഗംഗേട്ടൻ അങ്ങോട്ടേക്ക് കയറി വന്ന് ഇവന്മാർ പുറത്തിങ്ങനെ നിൽക്കുക. അവന്മാർക്ക് പെരയ്ക്കകത്തേക്ക് കയറാൻ പറ്റത്തില്ല. ഇനി അവന്മാരോട് കുടുംബത്തിൽ കണ്ടുപോയേക്കരുത് നമ്മുടെ ബാലൻ പറഞ്ഞേക്കുന്നത്. ഇവന്മാർ പേടിച്ച് വിറച്ച് നാറി നാണം കെട്ട് വിളറി വെളുത്ത് എന്നാ പറയാൻ വാക്കുകൾ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ അവന്മാർ പുറത്ത് നിൽക്കുക. അപ്പോൾ ഗംഗേട്ടനകത്തേക്ക് കയറി വന്നു. ഗംഗേട്ടനകത്തേക്ക് കയറി വന്നിട്ട് ബാല എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു. അപ്പോൾ ബാലേട്ടൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ നിൽക്കുന്നു നമ്മുടെ മുതൽ. അപ്പോൾ ബാലൻ, നിങ്ങളിതുവരെ പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അലീനയെ ഒന്ന് കാണണം എന്ന് പറയുക. അപ്പോൾ അലീനയെ കാണണമെന്ന് പറയുമ്പോഴത്തേക്കും ബാലേട്ടൻ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ അവർ ശിവനും രാജീവനും വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ എന്തിനാ അവന്മാരെ കൊണ്ടുവന്നത് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുക. അതിൻ്റെ ആവശ്യമില്ല, അവന്മാരെ എൻ്റെ വീട്ടിനകത്ത് കയറ്റി പോയേക്കരുതെന്ന് പറഞ്ഞു. അവനെ ഒന്ന് കുടുംബത്തിൽ കയറ്റാൻ കൊള്ളുന്നവന്മാരല്ല എന്നും ബാലൻ പറയുമ്പം ബാല അവർക്ക് അവർക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. ഇനി എന്താ പറയാനാ അവനൊക്കെ, ഇനി അവനൊക്കെ എന്നാ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയുക. അപ്പോൾ നീ ഒരു തവണത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗംഗേട്ടൻ ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുക ബാലൻ്റെ മുന്നിൽ. അപ്പോഴേക്കും അവന്മാരെ പതുക്കെ അകത്തേക്ക് ഗംഗേട്ടൻ കയറി വാന്ന് പറഞ്ഞു. അവന്മാരകത്തേക്ക് പതുക്കെ കയറി വന്നു. എന്നിട്ട് ബാലനോട് ക്ഷമ ചോദിക്കാനായിട്ട് ഇവർ ഇവരോട് പറയുമായിട്ട് നമ്മുടെ ഗംഗേട്ടൻ. ആ സമയത്ത് ബാലൻ്റെ മുന്നിൽ ഇവന്മാരിങ്ങനെ ചൂളി വിളറി വന്നിങ്ങനെ നിൽക്കുമ്പോൾ മതി നിർത്തിക്കോളാൻ പറഞ്ഞു. വേണ്ട ആവശ്യമില്ല എന്നും ബാലേട്ടൻ പറയുവാണ്. നീയൊക്കെ ഓരോ നിമിഷം എൻ്റെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേടാ, നീയൊക്കെ നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ട് കുഞ്ഞുനാളിലെ മുതൽ ഞാൻ ആഗ്രഹിച്ചും സ്നേഹിച്ചും നടന്നവളാണ് വൈജ. അന്ന് നിങ്ങളും നിങ്ങളുടെ കുടുംബക്കാരെല്ലാവരും കൂടെ എന്നെ ആട്ടിയങ്ങ് പായിച്ചു. പിന്നെ കല്യാണം നടന്നതിൻ്റെ പുറകിൽ ഇത്രയും വലിയൊരു കാര്യമുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നതല്ല. എൻ്റെ ഭാര്യയായി ജീവിച്ചവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന വന്ന് എൻ്റെ മൂന്ന് മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ജീവിച്ചവൾ കല്യാണത്തിന് മുൻപ് വേറെ ഏതോ ഒരുത്തൻ്റെ കൂടെ നടന്ന് അതിലൊരു കുഞ്ഞിനെ പ്രസവിച്ച് ഉപേക്ഷിച്ചവളാണെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ അവസ്ഥ നീ ഒന്ന് ചിന്തിച്ചോടാ. ഞാനായതുകൊണ്ട് ഇത്രയൊക്കെയല്ലേടാ ചെയ്തോളൂ എന്നും ബാലൻ ഇങ്ങനെ ചോദിച്ചു. ഇതിനൊന്നും ശിവനോ രാജീവനോ മറുപടിയില്ല. രണ്ടെണ്ണങ്ങളും ഇങ്ങനെ നിലത്തോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക അവിടെ. എടാ, കണ്ട് നിൽക്കുന്നവൻ ഇതിൻ്റെ വേദന മനസ്സിലാവില്ല. സ്വന്തം അനുഭവത്തിൽ സ്വന്തം ജീവിതത്തിൽ അങ്ങനെയൊന്ന് നേരിടേണ്ടി വരുമ്പോഴും അനുഭവിക്കേണ്ടി വരുമ്പോഴും അതിൻ്റെ ദണ്ണം എന്നാണെന്ന് മനസ്സിലാവത്തുള്ളൂ എന്ന് ബാലൻ രാജീവനോട് പറയുക. രാജീവനാണ് മുന്നിൽ ആദ്യം സോറി പറയാൻ വേണ്ടി വന്നത്. ഇവനാണല്ലോ ഏറ്റവും കൂടുതൽ വേഷം കെട്ടി ആടിയതും വൃത്തികേടുകൾ പറഞ്ഞുണ്ടാക്കിയതും അഴിഞ്ഞാടി നശിപ്പിച്ച് ഈ പ്ര ഈ പരുവത്തിലാക്കി വെച്ചതും. അപ്പം അവനോട് പറയേണ്ട കാര്യങ്ങളാണല്ലോ ബാലൻ പറയേണ്ടത്. അത് ബാലൻ നല്ല വ്യക്തമായി പറയുന്നുണ്ട്.
നീയൊക്കെ കാട്ടിക്കൂട്ടിയ തോന്നിയവാസത്തിന് നിനക്കൊക്കെ തരേണ്ട ശിക്ഷ എന്താണെന്ന് അറിയാവോ? അവിടെ എൻ്റെ മോള്, നീയൊക്കെ ഒന്ന് വിചാരിച്ചോ, എൻ്റെ മോളുടെ ഔദാര്യമാണ് നീയൊക്കെ ഇപ്പം രണ്ട് കാലിൽ ഇവിടെ ഇങ്ങനെ നിവർന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ നീയൊക്കെ ഇപ്പം കിടന്നേനെ അഴിക്കുള്ളിൽ, അറിയാവോടാ നിനക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലൻ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ ഗംഗേട്ടൻ വക്കാലത്തുമായിട്ട് ഇടയ്ക്ക് കയറിയപ്പം ഗംഗേട്ടൻ മിണ്ടരുതെന്ന് ബാലൻ പറയാം. സ്വന്തം അനിയന്മാർ ചെയ്തതെല്ലാം ഗംഗേട്ടന് കുഴപ്പമില്ലാത്തതായിരിക്കും, പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ കുടുംബവും ചേർന്ന് അലീനയെന്ന് പറയുന്ന ആ കുട്ടിയോട് കാണിച്ച ക്രൂരതയുടെ കണക്ക് നിങ്ങൾ എടുത്തു നോക്കാൻ പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷം എല്ലാവരും ഉണ്ടായിട്ടും ഒരു അനാഥയെ പോലെ ജീവിച്ച ആ കൊച്ചിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. അതതിൻ്റെ അമ്മയെ കാണാൻ ഒന്ന് കണ്ടിട്ട് പോകാൻ ഓടി വന്നപ്പോൾ നീയൊക്കെ കൂടെ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കിയതെന്ന് നിനക്കൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. നിന്നെപ്പോലെയൊക്കെ ഉള്ളവന്മാര് ഇങ്ങനെയൊന്നും നിൽക്കാൻ പാടില്ലടാ, നീയൊന്നും ജീവിച്ചിരിക്കാൻ പോലും യോഗ്യതയുള്ളവരല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് നമ്മുടെ ബാലൻ ശരിക്കങ്ങ് പറഞ്ഞില്ലേ, ആനിയത്തി പെങ്ങക്ക് വേണ്ടി കുറെ പൂങ്കളമാരിറങ്ങിയിരിക്കുന്നു, നാണോ മാനോ ഉണ്ടോടാ നിനക്കൊക്കെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതായിട്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അതിനുശേഷം ശിവനിട്ട് കൊടുക്കാനുള്ളതും വയറ് നിറയെ നമ്മുടെ ബാലനങ്ങ് കൊടുത്തു. വയറ് നിറയെ അടിയും മേടിച്ചുകൊണ്ട് ശിവനും ഇങ്ങനെ നിൽക്കുക, ഞങ്ങളോട് ക്ഷമിക്ക് ഞങ്ങളോട് ക്ഷമിക്ക് എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇവന്മാരെ ഇനി എൻ്റെ കുടുംബത്തിൽ കയറാൻ അനുവദിച്ചേക്കരുത് എന്നും ബാലൻ ഗംഗേട്ടനോട് പറയാം. ഇനി എൻ്റെ എൻ്റെ മകളുടെ എൻ്റെ കുടുംബത്തിലോ ഞങ്ങളുടെ കൺവട്ടത്ത് പോലും ഇവന്മാരുടെ നിഴല് പോലും വരാൻ പാടില്ല, അത്ര പോലും ഇവന്മാരുടെ ഒരു ഇതും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നും ബാലൻ ഇങ്ങനെ പറയാം. അപ്പം ഇല്ല ബാല ഇല്ല, ഇനി അലീനയ്ക്കോ നിനക്കോ ഉപദ്രവമായിട്ട് ഞങ്ങൾ ആരും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗംഗേട്ടൻ ഭയങ്കര റിക്വസ്റ്റ്. അങ്ങനെയായാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ പറയാ, ഇനി എന്തെങ്കിലും ഒരു നീക്കം നിങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ പിന്നെ ബാലചന്ദ്രൻ എഴുതും നിന്റെയൊക്കെ വിധി എന്നും പറഞ്ഞ് ബാലൻ അവിടെ പോയിരുന്നു. ഇവന്മാർ പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. പുറത്തേക്ക് നമ്മുടെ ഗംഗേട്ടൻ പറഞ്ഞനുസരിച്ച് നിൽക്കും. ബാലൻ അന്നേരം അവിടെ പോയിരുന്നപ്പം എനിക്ക് അലീനെ ഒന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് ഗംഗേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ബാലൻ അലീനയെ വിളിച്ചു. അലീനയും കൊച്ചും കൂടി കൃഷ്ണമോളും കൂടി ഇങ്ങോട്ടേക്ക് വരുക. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വന്ന് നിന്നപ്പോഴേക്കും ഗംഗേട്ടൻ അലീനയുടെ മുന്നിൽ ചെന്നു. അലീന ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗംഗേട്ടനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലോ അലീനയോട് എന്ത് പറയണമെന്നറിയില്ല. അപ്പോൾ മോളെ, തെറ്റെല്ലാം ഞങ്ങളുടെ ഭാഗത്താണ്, നീ ആരാണെന്നും നീ എന്താണെന്നും അറിയാതെ എൻ്റെ അനിയന്മാർ ചെയ്തു പോയ തെറ്റാണ്, നീ പൊറുക്കണം. എൻ്റെ കുടുംബത്തിലും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നിൻ്റെ അമ്മയ്ക്ക് വരെ വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഗംഗേട്ടനും നമ്മുടെ അലീനയുടെ മുന്നിൽ മുട്ട് കുത്തിയിരിക്കുക. ഇതൊക്കെ കണ്ട അലീന അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. എല്ലാവരെയും തൻ്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരാൻ തൻ്റെ അച്ഛൻ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നില്ലേ. ബാലചന്ദ്രൻ എന്ന് പറയുന്ന അച്ഛൻ്റെ മകളായി നിൽക്കുന്നതിൽ ഇപ്പോൾ അഭിമാനവും തലയെടുപ്പും തൻ്റെ ഇടവുമായിട്ട് നമ്മുടെ അലീന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ വൈജയുടെ കുടുംബത്തെ ഒന്നടങ്കം അലീനയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവന്നു നമ്മുടെ ബാലൻ. അങ്ങനെ അലീനയുടെ കാലിൽ വീണ എല്ലാം മാപ്പപേക്ഷിച്ച് നാറി നാണം കെട്ടി ജീവിതം തന്നെ വെറുത്തു പോയൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇവരോട് ആരോടും അലീന ഒന്നിനും പോയില്ല. ഇപ്പോഴും അലീനയുടെ ഔദാര്യം പറ്റി ഇവറ്റകളെല്ലാം കൂടി ഇനി ഇവിടെ നിന്നൊരു പോക്കങ്ങ് പോകും. പിന്നെ ഇനിയിപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ മനു വരാനിരിപ്പുണ്ട്. മനു വന്നു കഴിയുമ്പോൾ മനു എന്താണ് പറയുന്നതെന്നും മനുവിനോട് ബാലൻ എന്താണ് പറയുന്നതെന്നും ഇതിൻ്റെയൊക്കെ അവസാനം അലീന ഇനി എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിലെ കഥകളിൽ നമുക്ക് കണ്ടറിയാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.